Indian super ലീഗിനെ കുറിച്ചുള്ള വാർത്തകൾ ഏതാണ്ട് നിർജ്ജീവമായിരിക്കുന്ന സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരും സമാനമായിട്ടുള്ള അവസ്ഥയെ കൂടിയാണ് കടന്നു പോകുന്നത്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് പ്രീ സീസൺ എന്ന് ആരംഭിക്കും എന്ന് കുറച്ച് ആളുകൾക്കെങ്കിലും സംശയം ഉണ്ടായിരിക്കാം. അതിനുള്ള സംശയ പരിഹാരവുമായിട്ട് കേരളന്റെ ജേർണലിസ്റ്റ് ആയിട്ടുള്ള ആശിഷ് നേഗി രംഗത്ത് വന്നിട്ടുണ്ട്. പുള്ളി പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത മാസം ആദ്യം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ ട്രെയിനിങ് ആരംഭിക്കും എന്നാണ് പറയുന്നത്. നമ്മുടെ Durand cup, sorry, super cup ആരംഭിക്കുന്നത് ഒക്ടോബർ 25-ാം തീയതിയാണല്ലോ. അപ്പം ഒരു മാസം മുമ്പെങ്കിലും സ്വാഭാവികമായിട്ടും പ്രീ സീസൺ തുടങ്ങണം എന്നുള്ള ബോധം എല്ലാവർക്കും ഉള്ളത് കൊണ്ട് തന്നെ പുള്ളിയുടെ ഒരു വൈൽഡ് ഗസ് ആയിരിക്കും. അപ്പം ടൂർണമെന്റിൽ പങ്കെടുക്കാമെന്ന് ഉപാധികളോടെ ബ്ലാസ്റ്റേഴ്സ് സമ്മതിച്ച സ്ഥിതിക്ക് ഡ്യൂറന്റ് കപ്പിന് വേണ്ടിയിട്ട്, സോറി, സൂപ്പർ കപ്പിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്ങും പരിപാടികളും ഒക്കെ ആരംഭിക്കേണ്ടത് സ്വാഭാവികമാണല്ലോ. പക്ഷേ ISLന്റെ കാര്യത്തിൽ ഇതുവരെയും ഒരു തീരുമാനമായിട്ടില്ല. ISL നടക്കും എന്നല്ലാതെ ഡേറ്റിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം വന്നിട്ടുണ്ട്. പക്ഷേ ബ്രോഡ്കാസ്റ്റേഴ്സിന്റെ കാര്യത്തിൽ ഒരു കമ്പനിയുമായിട്ട് കരാർ ഏതാണ്ട് ആയിട്ടുണ്ട് എങ്കിൽ പോലും ചില പ്രശ്നങ്ങൾ അവിടെ അവശേഷിക്കുന്നുണ്ട്. സ്ട്രക്ചറിന്റെ കാര്യവും തീരുമാനമായി. കേരള ബ്ലാസ്റ്റേഴ്സ് പങ്കെടുക്കാമെന്ന് അറിയിച്ചത് കൊണ്ട് തന്നെ പ്രീ സീസണും ആരംഭിക്കും. ഒക്ടോബർ മാസം ആദ്യ വാരം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ ട്രെയിനിങ് ആരംഭിക്കും എന്ന് കേരള കറസ്പോണ്ടന്റ് ആയിട്ടുള്ള ആശിഷ് നേഗി റിപ്പോർട്ട് ചെയ്തു.